ഇനി വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി. ലോകം മുഴുവനുമുള്ള സിനിമാ പ്രേമികൾ ഒന്നടങ്കം ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരിക്കുന്ന എമ്പുരാനൊടുവിൽ തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിന് തൊട്ടു മുൻപ് എമ്പുരാൻ എഫക്റ്റിൽ എട്ടിന്റെ പണികിട്ടിയിരിക്കുന്ന ചില സിനിമകളെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. മാർച്ച് 27-ന് ആഗോള റിലീസായി സിനിമ എത്തുമ്പോൾ അന്നു തന്നെ റിലീസാകുന്ന ചിയാൻ വിക്രമിന്റെ വീരധീരശൂരൻ കാണാൻ ആളുണ്ടാകുമോ എന്നതാണ് പലരുടെയും സംശയം. കൂടാതെ റിലീസ് ദിവസം തന്നെയല്ലെങ്കിലും 2 ദിവസം കഴിഞ്ഞ് ഈദ് റിലീസായി മാർച്ച് 30-ന് സൽമാൻ ഖാൻ ചിത്രം സിക്കന്ദറും തിയേറ്ററുകളിലെത്തും. AR മുരുകദോസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് സിക്കന്ദർ. അഡ്വാൻസ് ബുക്കിംഗിലും എമ്പുരാന് താഴെയാണ് സിക്കന്ദർ എന്നതും ഓർക്കണം. USA premier ഷോയിൽ 900 ഷോകളിൽ നിന്നും വെറും 878 ടിക്കറ്റ് മാത്രമാണ് സിനിമ വിറ്റഴിച്ചത്. കൂടാതെ GCCയിൽ സിനിമയുടെ 2 ചിത്രങ്ങളുടെയും റിലീസ് പ്രതീക്ഷിച്ചിരുന്ന സ്ക്രീനുകളിൽ മുക്കാൽ പങ്കും എമ്പുരാൻ കൊണ്ടുപോയതായാണ് റിപ്പോർട്ടുകൾ. രണ്ട് സിനിമകളും കാണാൻ ആദ്യം ടിക്കറ്റ് എടുക്കേണ്ടിയിരുന്ന മലയാളികൾ മുഴുവനായും എമ്പുരാൻ കാണാൻ ടിക്കറ്റ് എടുത്തു എന്ന് മാത്രമല്ല, ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റ് എടുത്തു നോക്കിയാൽ വീരധീരശൂരന്റെ വളരെ കുറച്ച് ടിക്കറ്റുകൾ മാത്രമാണ് വിറ്റുപോയിരിക്കുന്നത്. കൂടാതെ പെരുന്നാൾ അവധി ദിവസങ്ങൾ കൂടെ വരുന്നത് കൊണ്ട് സൽമാൻ ഖാൻ ചിത്രത്തിന് മാറ്റമുണ്ടാകാനും ചിലപ്പോൾ സാധ്യതയുണ്ട്. അതേസമയം 15 വർഷത്തിന് ശേഷം ഭാവന തമിഴിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രമാണ് ഡോർ. മാർച്ച് 28-ന് തിയേറ്ററുകളിലെത്തുന്ന ഈ സിനിമയ്ക്കും എമ്പുരാൻ വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. തെലുങ്ക് ചിത്രങ്ങളായ നിതിൻ കുമാർ റെഡ്ഡി നായകനാകുന്ന റോബിൻ ഹുഡും നർണി നിതിൻ നായകനാകുന്ന മാഡ് സ്ക്വയർ എന്നിവയും മാർച്ച് 28-നാണ് റിലീസാകുന്നത്. അതേസമയം റിലീസിന് മുൻപേ തന്നെ മുൻകൂർ ബുക്കിംഗ് റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് മുന്നേറുകയാണ് മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ. മറ്റൊരു മലയാള സിനിമയ്ക്കും കൈവരിക്കാൻ കഴിയാത്ത റെക്കോർഡുകൾ തന്നെയാണ് പ്രീ സെയിൽസിലൂടെ സിനിമ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. 58 കോടിയിലധികം രൂപയാണ് എമ്പുരാൻ ഇതുവരെ ആഗോളതലത്തിൽ അഡ്വാൻസ് സെയിൽസിലൂടെ നേടിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് 19 കോടിയിലധികവും മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് 4.5 കോടിയിലധികവും സിനിമ ഇതിനകം തന്നെ നേടിക്കഴിഞ്ഞു. ഒപ്പം ഓവർസീസിൽ സിനിമ 4 മില്യണിലധികം ഡോളർ നേടിയതായാണ് ട്വിറ്റർ ഫോറങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ബജറ്റിലാണ് എമ്പുരാൻ ഒരുക്കിയിരിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് പൃഥ്വിരാജ് സുകുമാരനും രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയുമാണ്. അബ്രാം ഖുറേഷിയായുള്ള മോഹൻലാലിന്റെ രണ്ടാം പകർന്നാട്ടം കാണാൻ ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്തായാലും സിനിമാ പ്രേമികളും ആരാധകരുമടക്കം എമ്പുരാനായി കാത്തിരിക്കുകയാണ്. റിലീസിനൊപ്പം എത്തുന്ന മറ്റ് സിനിമകൾ കാരണം എമ്പുരാൻ എന്തായാലും ഇളക്കമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും സ്റ്റീഫൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ലെന്ന കാര്യം മനസ്സിലാക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം.